ഹലോ എല്ലാവർക്കും നമസ്കാരം. ലുലു മാൾ എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ടവരെ, നമ്മൾ ഇഷ്ടപ്പെടുന്നവരെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കാണാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ ഇന്ന് രണ്ടുപേരെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ആദ്യം തന്നെ അതാ കണ്ടില്ലേ നമ്മുടെ യമുന ചേച്ചി. അപ്പോൾ എന്റെ സബ്സ്ക്രൈബർ പറഞ്ഞു, ദേവതി ദേ ഇവിടെ അമ്മനെ യമുന ചേച്ചി നിപ്പുണ്ട് എന്ന് പറഞ്ഞ് ഞാൻ പോയി കണ്ടു. യമുന ചേച്ചിയും ഹസ്ബൻഡും ഉണ്ടായിരുന്നു. ഒത്തിരി കാര്യങ്ങൾ വിശേഷങ്ങളും പറഞ്ഞു, ബിഗ് ബോസ് വിശേഷങ്ങളും പറഞ്ഞിട്ടാണ് വന്നത്. ഇനി രണ്ടാമത്തെ വ്യക്തിയെക്കുറിച്ച് പറയാനാണെങ്കിൽ അതെന്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബറാണ്. ഒത്തിരി വർഷമായി എന്നോട് സംസാരിക്കുന്ന സബ്സ്ക്രൈബർ അനു ആണ്. UK-യിൽ നിന്നാണ് അനു വന്നേക്കുന്നത്. ആറ്റുകാൽ പൊങ്കാല പ്രമാണിച്ച് വന്നതാണ്. അപ്പോൾ എന്റെ കൂടെ എന്റെ കയ്യിൽ നിന്ന് എണ്ണയും കൂടെ മേടിക്കാന്ന് വെച്ചു. ഒരു കാര്യം കൂടെ പറയാനുണ്ട്, എണ്ണ ദാ റെഡി ആയിട്ടുണ്ട്. പ്രീ ബുക്ക് ചെയ്യാം നിങ്ങൾക്ക് എല്ലാവർക്കും. ഈ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ദേ കണ്ടില്ലേ അനു എന്തൊക്കെ എനിക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. മോൾക്കും ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ടോ. അപ്പോൾ നമ്മളെല്ലാവരും, നമ്മൾ അനു ഉൾപ്പെടെ നമ്മൾ നോമ്പെടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എന്തായാലും നോമ്പ് മുറിക്കണം, വൈകുന്നേരം സമയമാണ്. അപ്പോൾ അതിൽ ലുലുവിൽ സ്പെഷ്യൽ നോമ്പ് വിഭവങ്ങൾ, നമ്മുടെ ഇഫ്താർ വിഭവങ്ങളൊക്കെ അവിടെ ഒരുപാടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് കുറച്ച് ഫ്രൂട്ട്സും മേടിച്ചു. പിന്നെ അത്യാവശ്യം കഴിക്കാനുള്ള സാധനങ്ങൾ മേടിച്ചിട്ട് നമ്മൾ നമ്മുടെ ലുലുവിന്റെ മുകളിൽ പോയിരുന്ന് കഴിക്കാമെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ മുകളിൽ പോയിരുന്നപ്പം അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നമുക്ക് ഇച്ചിരി ടെൻഷൻ ഉണ്ടായിരുന്നു, കാര്യം ടേസ്റ്റ് ഉണ്ടാവോ ഇല്ലെന്നൊന്നും അറിയത്തില്ലല്ലോ. അങ്ങനെ നമ്മളെല്ലാ സാധനങ്ങളും കഴിച്ചു. നോമ്പ് തുറ വിഭവങ്ങളൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ അവിടുത്തെ. അത് കഴിഞ്ഞ് ഒത്തിരി നേരം സംസാരിച്ചോട്ടോ, ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം നമ്മൾ നേരെ പ്ലേ ഏരിയയിലേക്ക് പോയി. ഇതാണ് അനു കൊണ്ടുവന്ന സാധനങ്ങൾ കേട്ടോ. ക്വാളിറ്റി സ്ട്രീറ്റ്സിന്റെ ചോക്ലേറ്റ്സ് ആണ്, ഒറിജിനൽ ചോക്ലേറ്റ്സ് ആണ്. അപ്പോൾ അത് കഴിഞ്ഞ ശേഷം ദേ ബാർബിയുടെ ഡോള് എന്റെ കുഞ്ഞൂന്, പിന്നെ എനിക്കൊരു സാരി, അങ്ങനെ പിന്നെ കുഞ്ഞൂന് കുറച്ച് ക്ലിപ്പും അതുമൊക്കെ. അങ്ങനെ ഒത്തിരി thank you, thank you, ഒത്തിരി സ്നേഹം മാത്രം കേട്ടോ അനു. അപ്പോൾ എന്തായിരുന്നാലും കുഞ്ഞു ദേ ഇവിടെ പ്ലേ ഏരിയയിൽ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവർക്ക് ഇപ്പം കുഞ്ഞൂന് യാദൃച്ഛികമായിട്ട് ദാ ഒരു ഡോള് കിട്ടി കേട്ടോ. എവിടെ നിന്നെന്ന് വെച്ചാൽ ദേ ഇവിടെ നിന്നാണേ. നമ്മൾ കളിച്ചു നോക്കിയിട്ട് കിട്ടിയില്ല, പക്ഷേ വേറൊരാൾ കളിച്ചു നോക്കിയപ്പോൾ കിട്ടി. അപ്പോൾ അവർക്ക് കിട്ടിയത് കുഞ്ഞൂനും കൊടുത്തു. അങ്ങനെ സന്തോഷത്തോടെ നമ്മൾ പിരിഞ്ഞു കേട്ടോ. ബൈ.